കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Gargi പബ്ലിക്കേഷന്റെ ആദ്യ പുസ്തകമായ നസീമാസ് ഷെൽട്ടർ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
തിച്ചൂർ സ്വദേശിയായ പ്രിയ രവീന്ദ്രന്റെ ആദ്യ നോവലാണ് നസീമാസ് ഷെൽട്ടർ. wadakkanchery കേരളവർമ്മ വായനശാല ഹാളിൽ നടന്ന പരിപാടി കോമളവല്ലി ഗോപാലകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പുസ്തക പ്രകാശന കർമ്മം പ്രശസ്ത എഴുത്തുകാരനായ അഷ്ടമൂർത്തി എഴുത്തുകാരി എം ഡി രത്നമ്മയ്ക്ക് കൈമാറി നിർവഹിച്ചു.
ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊന്നും ആയിരുന്നില്ല നമ്മുടെ എഴുത്തുകൾ പൊതുവെ. അന്നും പുസ്തകങ്ങൾ ഇറങ്ങിയിരുന്നു, ഇല്ലെന്നല്ല, പക്ഷേ ഇന്ന് കാണുന്ന തരത്തിലുള്ള എഴുത്തുകളായിരുന്നില്ല നടന്നിരുന്നത്. അപ്പം അതിന് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അന്നത്തെ ആളുകളൊക്കെ ഡയറി എഴുതിയിരുന്നു, കാര്യമായിട്ട് ഡയറി എഴുതിയിരുന്നു. ഡയറി എഴുത്ത് ഇത്തരമൊരു എഴുത്തിൻ്റെ ഭാഗം തന്നെയാണ്. സ്വയം സംസാരിക്കുകയാണ് ഡയറിയിൽ കൂടി നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല. സാധാരണ നിലയ്ക്ക് നമ്മളിപ്പോൾ ഡയറി എഴുത്ത് മിക്കവാറും എല്ലാവരും ഉപേക്ഷിച്ച് കഴിഞ്ഞു. ഞാനും ഡയറി എഴുതുന്ന ശീലക്കാരനല്ല. ഡയറി എഴുത്ത് വളരെയധികം ഒരു പരിശീലനമാണ്, ഒരു സാധകം ചെയ്യലാണ്, എഴുത്തിലൊരു സാധകം ചെയ്യലാണ്. ഏത് കലയ്ക്കും സാധകം അത്യാവശ്യമാണ്. കളികൾക്കും അതെ, നമ്മൾ ക്രിക്കറ്റ് കളിക്കാരനും ഫുട്ബോൾ കളിക്കാരനൊക്കെ സാധകം ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. സംഗീതമായാലും അതെ, എഴുത്തും അതുപോലെ തന്നെ പ്രധാനമാണ്. പക്ഷെ നമ്മളിന്നൊന്നും ആരും ഡയറി എഴുത്ത് പതിവില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൻ്റെ ഒരു സംഭാവന എന്ന നിലയ്ക്ക് ഇന്ന് എഴുത്ത് മറ്റു പല രീതിയിലും നടക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുപത് വർഷം മുമ്പ്, എഴുപത്തൊന്ന് വർഷം മുമ്പ് ജനിച്ച ആൾ എന്ന നിലയ്ക്ക് അന്നത്തെ കാലവും ഇന്നത്തെ കാലം തമ്മിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അന്നൊന്നും നമ്മൾ സങ്കല്പിക്കാൻ പോലും അല്ലെങ്കിൽ സങ്കല്പിച്ചിട്ടില്ലാത്ത ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഇന്നിവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഗാർഗി പബ്ലിക്കേഷൻസ് സ്ത്രീകളുടെ കൂട്ടായ്മയുടെ ഒരു ഫലമായിട്ടുണ്ടായ ഒരു പബ്ലിക്കേഷൻസ്, പിന്നെ ആദ്യമായ ആദ്യത്തെ നോവൽ, പ്രിയ രവീന്ദ്രൻ്റെ ആദ്യത്തെ നോവലിൻ്റെ പ്രകാശന കർമ്മം. പ്രിയ കവിതകളാണ് ആദ്യം എഴുതിയിരുന്നത്, പിന്നെ കഥകൾ എഴുതിയിരുന്നു, ഇപ്പോൾ ആദ്യമായിട്ട് ഇതാ ഒരു നോവൽ എഴുതിയിരിക്കുന്നു. അത് ഗാർഗി തന്നെ, അതായത് സ്ത്രീകളുടെ ആ സംരംഭമായ ആ പബ്ലിക്കേഷൻസ് തന്നെ അത് പുസ്തകമാക്കുകയാണ്.
അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ അധ്യക്ഷയായി. സാഹിത്യകാരി പ്രഭിത പ്രകാശ് പുസ്തകം പരിചയപ്പെടുത്തി. കേരളവർമ്മ വായനശാല പ്രസിഡന്റ് വി മുരളി മുഖ്യാതിഥിയായി. ഗാർഗി സിഇഒ സ്മിത കോടനാട്ട്, എഴുത്തുകാരനായ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, എഴുത്തുകാരി ശ്രീജ നടുവം, പ്രീതി രാജേഷ്, P R O V A Aneesha, doctor Aneesh Madhav തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിമൂന്ന് വർഷം അധ്യാപികയായി സേവനമനുഷ്ഠിച്ച പ്രിയ രവീന്ദ്രൻ കുട്ടികൾക്ക് വേണ്ടി നിരവധി കഥകളും കവിതകളും എഴുതിയിട്ടുണ്ട്. V C V news, Vadakkanchery.